ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഇന്നലെ രാത്രി ഈ പരിസരത്ത് മുഴുവനും പടക്കം പൊട്ടിച്ചുള്ള ആഘോഷമായിരുന്നു. ആഘോഷത്തിൻ്റെ കാരണം ഒന്നു മാത്രമാണ്. ഇന്ന് ദൈവത്തെ കണി കണ്ട് ഉണരാൻ കഴിയുമെന്നുള്ള സന്തോഷത്തിൻ്റെ പേരിൽ ഇപ്രകാരം പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന ഒരു ജനവിഭാഗം. തീർച്ചയായും സന്തോഷമുള്ളൊരു കാര്യമാണ്. ഓരോ പ്രഭാതത്തിലും, ഇത് വർഷത്തിലൊരിക്കൽ മാത്രം ദൈവത്തെ കണി കണ്ടുണരാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെ പേരിൽ സന്തോഷിക്കുന്നവർ. നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ദൈവത്തെ കണി കാണാൻ പറ്റുക എന്നുള്ളത് എത്ര ശ്രേഷ്ഠതയുള്ള കാര്യം. ഓരോ പ്രഭാതത്തിലും അനുഗ്രഹത്തിൻ്റെ അൽത്താരയിൽ ഉയർത്തപ്പെടുന്ന ദിവ്യകാരുണ്യ ഈശോയെ കണ്ടുകൊണ്ട് ജീവിതം ആരംഭിക്കാൻ കഴിയുന്നതിനേക്കാൾ ഇത്രയേറെ ശ്രേഷ്ഠതയുള്ള വേറെ ആരാ ഈ ഭൂമിയിലുള്ളത്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും നമ്മൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണം. ശരിക്കും പറഞ്ഞാൽ ജീവിതം കൊണ്ടാണ് ഇതൊരു സെലിബ്രേഷനാക്കി നമ്മൾ മാറ്റേണ്ടത്. ഇപ്രകാരം ഇങ്ങനെ ഒരു ദൈവത്തെ കൺമുമ്പിൽ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? എല്ലാ ദിവസവും നമ്മുടെ ഈ ദൈവത്തെ കാണാൻ. ഇന്നത്തെ തിരുവചനത്തിൽ അപ്രകാരം ദൈവത്തെ തൻ്റെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് കിട്ടിയപ്പോൾ ഒരുവൾ ചെയ്ത മഹനീയമായ പ്രവൃത്തിയാണ് തിരുവചനത്തിൽ ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, മറിയമാണ്. ലാസറിൻ്റെ സഹോദരിയായ മറിയം. പെസഹായ്ക്ക് ആറ് ദിവസം മുമ്പ് ലാസറിൻ്റെ സ്നേഹിതനായ ലാസറിൻ്റെ വീട്ടിൽ ഭക്ഷണത്തിന് വന്നിരിക്കുമ്പോൾ മറിയം ചെയ്യുന്നതെന്താ? അവൾ എന്നും ചെയ്ത പതിവ, അവൻ്റെ പാദത്തിങ്കലിരുന്ന് വചനം കേട്ടുകൊണ്ടിരിക്കും. ഈ പ്രാവശ്യം ഭക്ഷണത്തിനിരുന്നപ്പോൾ പാദത്തിങ്കൽ വന്ന് ഇരുന്നു എന്ന് മാത്രമല്ല, വിലയേറിയ നർദീൻ സുഗന്ധ തൈലം കൊണ്ട് കർത്താവിൻ്റെ പാദങ്ങൾ അവൾ കഴുകി, എന്നിട്ട് തലമുടി കൊണ്ട് തുടച്ച് ആ പാദത്തോട് ചേർന്നിരിക്കുന്ന ഒരു വലിയ സ്നേഹത്തിൻ്റെ ചരിത്രമാണ് ക്രിസ്തു ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇത് കാണുമ്പോൾ കൂട്ടത്തിൽ ഒരുവൻ, യൂദാസ് എന്നാണ് അവൻ്റെ പേര്, എന്തിനിത് പാഴാക്കി കളയുന്നു? കാരണം ഈ സുഗന്ധ തൈലത്തിൻ്റെ വില മുന്നൂറ് ദനാറയിലേറെ എന്ന് അവൻ തന്നെ പറയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവർ, ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം പണിയെടുത്താൽ കിട്ടുന്നത് ഒരു ധനാറയാണ്.
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പണിയെടുത്താൽ ഒരു ധനാറെ കിട്ടില്ല. ഇപ്പോഴും നമ്മളും കൂലി കൊടുക്കുമ്പോൾ അങ്ങനെയല്ലേ? ഒരേ വർക്ക് ചെയ്യുന്ന രണ്ട് പേർക്ക് സ്ത്രീയാണെങ്കിൽ വേതനം കുറവും പുരുഷനാണെങ്കിൽ കൂടുതലും കൊടുക്കുന്നത് രീതിയിലാണ്. ഇപ്പൊ സാധാരണ പണിക്കാർക്ക്. അതുകൊണ്ട് സ്ത്രീ പണിയെടുത്താൽ ഈ ഒരു ധനാറ് പോലും കിട്ടാത്തടുത്ത് മുന്നൂറ് ധനാറയിലേറെ വില വരുന്ന ഒരു കുപ്പി നാർദീൻ സുഗന്ധ തൈലം അവൾ കർത്താവിൻ്റെ പാദാന്തികത്തിങ്കൽ ഒഴിച്ചു കളഞ്ഞ് നഷ്ടപ്പെടുത്തി എന്നാണ് പണസഞ്ചി കയ്യിലുണ്ടായിരുന്ന യൂദാസ് പറയും. എന്തിനാ പാഴാക്കി കളയും? ഇതൊരു ആറ്റിറ്റ്യൂഡാ. രണ്ട് രീതിയിലുള്ള മനുഷ്യൻ്റെ മനോഭാവങ്ങളാണ് ഇന്നത്തെ വചനം. ഒന്ന്, എൻ്റെ കർത്താവിന് വേണ്ടി എന്ത് നഷ്ടപ്പെടുത്തിയാലും അത് നഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം മുഴുവനും അവൻ്റെ പാദാന്തികത്തിങ്കൽ സമർപ്പിക്കുന്ന മറിയം ഒരു വശത്ത്, കർത്താവിന് വേണ്ടി പോലും നഷ്ടപ്പെടുത്തിയാൽ അത് നഷ്ടമാണ് എന്ന് പറഞ്ഞ് ദരിദ്രരുടെ പക്ഷം പിടിച്ചുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്ന മറ്റൊരു ആറ്റിറ്റ്യൂഡ്. ഇത് ദരിദ്രരോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. നമ്മുടെയൊക്കെ കേട്ടിട്ടില്ല, പള്ളിക്ക് എന്തിനാ കൊടുക്കണേ, ആര് പറഞ്ഞു പള്ളി പണിയാനായിട്ട്, അതുകൊണ്ടല്ലേ ബാധ്യത. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇതിൻ്റെ പിന്നിലെ ആറ്റിറ്റ്യൂഡ് ഇതുവരെയും ഒരു രൂപ പോലും വേണമെങ്കിൽ പള്ളിക്ക് കൊടുക്കാത്ത മനുഷ്യരാ. കാരണം കൊടുക്കുന്നവനെ സംബന്ധിച്ച് ഒരു പരാതിയില്ല, ഈ കൊടുക്കാത്തവരെ സംബന്ധിച്ചാണ്. ഒരാൾക്കും ഒരു പിച്ചക്കാരന് പോലും ഒരു പത്ത് രൂപ കൊടുക്കാത്തവനാ ഈ ദരിദ്രരുടെ പക്ഷത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കണേ. ഈ ഈ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന അത് തന്നെ. യൂദാസ് സ്നാപകയോഹൻ യോഹന്നാൻ വളരെ വ്യക്തമായിട്ട് ഇങ്ങനെ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. അവന് ദരിദ്രരോടുള്ള സ്നേഹം കൊണ്ടല്ല, അവൻ പണസഞ്ചിയിൽ കൈയിട്ട് വാരിയിരുന്നവനാ, അടിച്ചു മാറ്റിയിരുന്നവനാ. അങ്ങനെയുള്ളവർക്കാണ് ഈ പ്രശ്നം. അടിച്ചു മാറ്റാൻ പറ്റാത്തത് കൊണ്ട് വരുന്ന പ്രശ്നമില്ലേ, അങ്ങനെയുള്ളവരുടെ ഈ ബഹളങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ അടിച്ചു മാറ്റാൻ പറ്റാത്തവൻ അവസാനം ഗുരുവിനെ തന്നെ ഒറ്റിക്കൊടുത്തത് മുപ്പത് വെള്ളി നാണയങ്ങൾക്ക്. ഇതാണ് ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം. ഒരു പക്ഷം എത്ര കൊടുത്താലും എന്തോരം കൊടുത്താലും അത് പണം തന്നെയല്ല, സമയമാകട്ടെ സ്നേഹമാകട്ടെ കരുതലാകട്ടെ എല്ലാം എത്ര കൊടുത്ത് ഇനിയും ഉണ്ടായിരുന്നെങ്കിൽ ഇനിയും കൊടുക്കാം എന്ന മനോഭാവം ഉള്ള മനുഷ്യർ. മറ്റൊരു പക്ഷം എങ്ങനെ അടിച്ചു മാറ്റാം എന്ന് കരുതുന്ന പക്ഷം. ഇത് രണ്ടും നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. നാം ആരുടെ പക്ഷത്ത് നിൽക്കുന്നു? എൻ്റെ കർത്താവിന് വേണ്ടി എനിക്കുള്ളതൊക്കെ നഷ്ടപ്പെടുത്തിയാലും നഷ്ടമല്ല എന്ന് ജീവിതം കൊണ്ട് വിളിച്ചു പറഞ്ഞ മറിയത്തിൻ്റെ പക്ഷത്തും, അവന് വേണ്ടി നഷ്ടപ്പെടുത്തുന്നത് പോലും നഷ്ടമാണെന്ന് പറഞ്ഞ് ഗുരുവിനെ തന്നെ മുപ്പത് വെള്ളി നാണയങ്ങൾ കൊറ്റിക്കൊടുത്ത യൂദാസിൻ്റെ പക്ഷത്തും.